ചർമ്മത്തിലുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും ഒറ്റ യൂസിൽ തന്നെ മാറ്റാനായിട്ട്, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റി സ്കിന്ന് നല്ല സ്വർണം പോലെ തിളങ്ങാനായിട്ടുള്ള ഒരു ഗോൾഡൻ നാച്ചുറൽ ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മുടെ എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്നതാണ് ഈ രണ്ട് സാധനങ്ങളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കണം, ചെയ്തു നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്ന ഒരു ചാനലും കൂടി ഉണ്ട് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അടുത്ത വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ആയിരിക്കും ചെയ്യാന്നുള്ളത്. കൂടുതലും ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് കറുത്ത പാടുകളൊക്കെ മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, തിളങ്ങാനായിട്ട് മാത്രമല്ല വെളുക്കാനായിട്ടുമുള്ള ഒരു സൂപ്പർ ടിപ്പ് പറയാമോ എന്നുള്ളത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മത്തങ്ങയും തൈരുമാണ് വേണ്ടത് കേട്ടോ. മത്തങ്ങ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് മത്തങ്ങ എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം വൈറ്റമിനും പോഷകങ്ങളെല്ലാം ഉണ്ട് മത്തങ്ങയിൽ. അതുകൊണ്ട് തന്നെ മത്തങ്ങ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. മത്തങ്ങ കഴിക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് സ്കിൻ പാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടായിരിക്കും നിങ്ങളിങ്ങനെ ഒരു പാക്ക് കാണുന്നത് തന്നെ. മത്തങ്ങ ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മത്തങ്ങയിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് മാത്രമാണ് എടുക്കേണ്ടതുള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഫുൾ ബോഡി ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഫുൾ ബോഡി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണം. ഞാൻ ഒരു ചെറിയൊരു പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു ആറേഴ് പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ പീസുകളാക്കിയിട്ടുള്ള മത്തങ്ങ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ച് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തു. അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതാണിത് കേട്ടോ. മത്തങ്ങയിൽ ധാരാളം ബി സിക്സ്, ഫോളേറ്റ് തുടങ്ങിയ ബി വിറ്റാമിനുകൾ ധാരാളമുണ്ട്. ഇത് നമുക്കുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ മുഖചർമ്മങ്ങളിൽ സുഷിരങ്ങളിലുണ്ടാകുന്ന അഴുക്കിനെ നീക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. മുഖക്കുരു മാറ്റാനായിട്ട് മത്തങ്ങ വെച്ചിട്ടുള്ള ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെയും ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നൈറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വൺ വീക്ക് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് അറിയാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂണോളം തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ തൈരാണ് എടുക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന തൈരാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവരെന്തെങ്കിലും പുളിക്കൊക്കെ ആയിട്ട് ചേർക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മളത് സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നം ഇല്ലാണ്ടിരിക്കാൻ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത്. തൈരും മത്തങ്ങയുടെ പേസ്റ്റും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ മാത്രമല്ല, ചില ആളുകൾക്ക് ടു വീലറിനൊക്കെ പോകുമ്പോൾ കയ്യിലായിരിക്കാം കൂടുതൽ കരിവാളിപ്പും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം. അതല്ല, കുളിക്കുന്നതിന് മുൻപാണെങ്കിൽ ഫുൾ ബോഡി ആയാലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു പാക്ക് നന്നായി ഡ്രൈ ആയതിനു ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. ഇപ്പം ഞാനിത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർത്ത് കാണിച്ചിരിക്കുന്നത് എങ്കിലും ഇതിലേക്ക് തേൻ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ കയ്യിലാണ് കാണിച്ചിരിക്കുന്നത്, ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ അപ്ലൈ ചെയ്തത്. കൈയൊക്കെ നന്നായി കഴുകിയതിന് ശേഷം അല്പം എടുത്ത് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരം വരെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അപ്പോഴേക്കും അത് ഡ്രൈ ആയിട്ടുണ്ടാവും. അതിന് ശേഷം കഴുകിക്കളയുക. കഴുകിയതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ അലോവേര മോയ്സ്ചറൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യുക, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യണം. ചെയ്യുമ്പോൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെയും ചെയ്യുക, നാളെ ചെയ്ത് മറ്റന്നാൾ ചെയ്യുക. അങ്ങനെ അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടുക. അപ്പം നിങ്ങളതും ശ്രദ്ധിക്കണം കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഗോൾഡൻ ഫേഷ്യലാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക.